നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപ് നിരവധി നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അപേക്ഷയൊക്കെ കഴിഞ്ഞു. അതുകൂടാതെ നമ്മുടെ ഓപ്പൺ റാലി വരാൻ പോകുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഗ്രൂപ്പ് എക്സിൻ്റെ PDF പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF create ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിച്ചതാണ് വൈൻ്റെ കൂടി ആവശ്യമുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ വൈ എന്ന് പറയുമ്പോൾ നമ്മുടെ വരാൻ പോകുന്ന ഓപ്പൺ റാലി ഇല്ലേ, അതും വൈ തന്നെയാണ്. അത് നിങ്ങൾക്ക് ഇതേ PDF തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു വൈ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്, അതായത് ഓപ്പൺ റാലി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പരീക്ഷയും ബാക്കിയുള്ള സെലക്ഷനും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും സഹായിക്കുന്നതായിരിക്കും. അതുകൂടാതെ ഓൺലൈനായിട്ട് നിങ്ങൾ അപേക്ഷിച്ചില്ലേ, അതിനും ഇത് സഹായിക്കുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മുൻപ് PDF വാങ്ങി പഠിച്ച ഉദ്യോഗാർത്ഥികളുടെ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ ആർമി അഗ്നിവീറിന് വേണ്ടി. അപ്പോൾ അത് മാത്രം നമ്മുടെ PDF മാത്രം ഉപയോഗിച്ച് പഠിച്ചവർക്കൊക്കെ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഇത് മാത്രം നോക്കി പഠിക്കണമെന്ന്. പക്ഷേ ഒട്ടും സമയമില്ലാത്ത സമയത്തായിരുന്നു നമ്മളത് ക്രിയേറ്റ് ചെയ്തത്. പരീക്ഷേൻ്റെ വളരെ അടുത്തായിരുന്നു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അത് മാത്രം നോക്കി പഠിച്ചിട്ട് അവർക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് തരുമ്പോൾ തീർച്ചയായിട്ടും ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കണക്ട് ചെയ്ത് പഠിക്കാനും കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹൈ ചാൻസ് ക്വസ്റ്റ്യൻസ് ഫോർ നമ്മുടെ അഗ്നിവീർ ഗ്രൂപ്പ് വൈ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ വൈ എന്ന് പറയുന്നത് മിനിമം നിങ്ങൾക്ക് +2 ഉണ്ടെങ്കിൽ +2-ൽ 50% മാർക്ക്, ഇംഗ്ലീഷിൽ 50% മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നമുക്ക് സയൻസ് ഗ്രൂപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. സയൻസ് ഗ്രൂപ്പ് ആണെങ്കിൽ പറ്റും, പക്ഷേ ഈ റിക്വയർമെൻറ്റ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇംഗ്ലീഷിന് എന്ത് ചെയ്യണം, ഇത്ര ശതമാനം മാർക്ക് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ +2-ൽ ഇത്ര ശതമാനം മാർക്കുണ്ട്. അത് നോട്ടിഫിക്കേഷനിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ഓപ്പൺ റാലിയൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് ഉന്നയിച്ച സംശയമാണിത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്, അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന് സയൻസ് ഗ്രൂപ്പിനും സയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് നമ്മുടെ വൈ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അതർ then science subject എന്ന് പറയുന്ന പോസ്റ്റ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് വരുന്നുണ്ട്, കംപ്രഹെൻഷൻ ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊക്കെ റീഡ് ചെയ്തിട്ട് അതിന് ആൻസർ ചെയ്യുക എന്നുള്ള കാര്യമാണ്. അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ മറ്റ് ക്വസ്റ്റ്യൻ ആൻസർ, വൊക്കാബുലറി സെക്ഷൻ, അങ്ങനെ എല്ലാ സെക്ഷനും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻ ആൻസർ. അതുപോലെ തന്നെ അതിൻ്റെ സ്മോൾ എക്സ്പ്ലനേഷനും കൂടി നമ്മൾ PDF-ൽ ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ അത് ആഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇതിപ്പോൾ നോക്കി പഠിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, താഴെ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ചെറിയൊരു ഫീസ് വരുന്നുണ്ട്. 59 രൂപയാണ് ഈ PDF-ന് നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇവിടെ കാണുന്ന QR കോഡിൽ നിങ്ങളത് പേ ചെയ്തിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു മൊബൈൽ നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ PDF നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് മറ്റുള്ള PDF-കളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ നിന്ന് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റെന്തെങ്കിലും വേണമെങ്കിലോ അതുപോലെ തന്നെ ഈ PDF വാങ്ങണമെങ്കിലോ എൻക്വയറി ചെയ്യാനും എല്ലാം നിങ്ങൾക്ക് അവിടെ നിന്ന് സാധിക്കുന്നതായിരിക്കും. അദ്ദേഹം നിങ്ങൾക്ക് PDF തരുന്നതായിരിക്കും. എന്തായാലും ഇത് മുമ്പ് വാങ്ങി പഠിച്ചവർ, നമ്മുടെ ഇന്ത്യൻ ആർമിക്കൊക്കെ വേണ്ടി പഠിച്ചവർ നല്ല റെസ്പോൺസ് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ഇത് കൂടാതെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു സിലബസ് അടങ്ങിയിട്ടുള്ള ഒരു PDF കൂടി തരുന്നതായിരിക്കും. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ അഗ്നിവീറിൻ്റെ ഗ്രൂപ്പ് വൈയിൽ എന്തൊക്കെയാണ് സിലബസ് കാര്യങ്ങൾ വരുന്നത് അങ്ങനെ വ്യക്തമായിട്ടൊന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇംഗ്ലീഷ് വരുന്നുണ്ട്, റീസണിങ് വരുന്നുണ്ട്, മാത്സ് വരുന്നുണ്ട്, അതുപോലെ ജനറൽ നോളജ് വരുന്നുണ്ട്. മാത്സ് നിങ്ങൾക്ക് രാഗ വരുന്നുണ്ടെങ്കിലും, രാഗ എന്ന് പറയുന്ന സിലബസിലാണ് വരുന്നതെങ്കിലും മാത്സിൽ നിന്ന് ചെറിയ രീതിയിലുള്ള ചോദ്യമെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മാത്സിന് അത്ര ഇമ്പോർട്ടൻസ് വൈയിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ മാത്സ് പഠിച്ചിരിക്കണം. ചിലപ്പോൾ ആ ഒരു മാത്സ് പഠിച്ചതുകൊണ്ടായിരിക്കാം നിങ്ങൾ ലിസ്റ്റിൽ വരാനായിട്ട് പോകുന്നത്, നിങ്ങൾക്ക് ഫൈനലി ജോലി ലഭിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, മാത്സ് എന്ന് പറയുന്ന സെക്ഷൻ സ്കിപ്പ് ചെയ്യരുത്, അതും കൂടി ഒന്ന് നോക്കണം. സമയമുണ്ട്, അത്യാവശ്യം സമയമുണ്ട്. ഇത്രയാണ് നിങ്ങൾക്ക് സിലബസിൽ വരുന്നത്. നിങ്ങൾക്കിത് താഴ്ന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. സിലബസ് കൊണ്ട് അതിൻ്റെ പാറ്റേൺ ഏകദേശ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കേണ്ട. ബാക്കിയുള്ള PDF ആണെങ്കിലും അപ്ഡേറ്റ്സ് ആണെങ്കിലും കൃത്യമായി ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.